സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigboss season six രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്താം തീയതി ഏഴ് മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടിക്കോ. അത് ഒന്നൊന്നര റിവ്യൂ ആണ് വരാൻ പോകുന്നത്. ഒരാളെ പോലും സപ്പോർട്ട് ചെയ്യില്ല. അവിടെ നല്ല രീതിയിൽ കളിക്കുന്ന എല്ലാവർക്കും ശക്തമായ പിന്തുണ കൊടുക്കും. അല്ലാതെ ഒരാളുടെയും മൂട് താങ്ങിയിട്ട് പഴയതുപോലെ എന്താ പറയേണ്ടത്, ഈ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ, മാരാറിങ്ങനെ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്ത പണി, എല്ലാവരും മാരാർക്ക് വേണ്ടി മരിച്ച പണിയെടുത്ത് ആ ലാസ്റ്റ് മാരാർ ഇപ്പം എല്ലാവരെയും മാരാറ് മാരാർ എല്ലാവരെയും നല്ല രീതിയിൽ ത്രീ ജി ആക്കി എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഏതായാലും അപ്പോൾ മാരാർക്ക് വേണ്ടി ജോലി ചെയ്തവർക്കെല്ലാം ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. വേറെ ഒന്നുമല്ല, മാരാർ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞത് പക്ക എന്താ പറയുക, തെണ്ടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. യൂട്യൂബേഴ്സിന് അരിവേണിക്കണമെങ്കിൽ എന്നെ വേണം, അതുപോലെ നാണവും മാനവുമുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ യൂട്യൂബർമാരോട് ചോദിച്ചു മാരാറ്. മാരാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇവിടെ അധ്വാനിച്ചിട്ടുണ്ട്. മാരാർക്ക് വേണ്ടി വീഡിയോ ചെയ്തവരെ, മാരാർക്ക് വോട്ട് ചെയ്തവരെ, അതുപോലെ മാരാർക്ക് ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടാകും, എന്തെങ്കിലും കൊടുക്കുമെന്ന് കരുതിയവരൊക്കെ ഉണ്ട്. പക്ഷെ മാരാർ ആരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ ജുനൈസ് എവിടെ, അതുപോലെ സാഗർ എവിടെ, ഇവരെയൊന്നും കാണുന്നില്ലല്ലോ. അതുപോലെ ശോഭയെ ചൊറിയാൻ നോക്കി, ശോഭയെയും കാണുന്നില്ല. ശോഭ പിന്നെ ഒരു വസ്തു പോലും ശോഭ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തു പറഞ്ഞു കഴിഞ്ഞാലും ശോഭ പ്രതികരിക്കുന്നില്ല. ജുനൈസും ഈ സാഗറും എവിടെയോ പോയി. കാരണം സാഗറിന് അതിനു മുന്നേ കുറച്ച് സീരിയലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് സിനിമയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും സാഗറിനൊന്നുമില്ല. സാഗർ ആകെ അഭിനയിച്ചത് ഒരു സിനിമയിലാണ്, കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ദുൽഖറിൻ്റെ ആ സിനിമയിൽ മാത്രമേ നമ്മൾ ഈ ബിഗ് ബോസിന് ശേഷം സാഗറിനെ കണ്ടിട്ടുള്ളൂ. വിഷ്ണു എന്ന് പറയുന്ന ആളുടെ വിവരമേ ഇല്ല. അതുപോലെ തന്നെ ജുനൈസും സാഗറും കൂടി ഒരുമിച്ച് ഒരു സിനിമ വരുന്നുണ്ട്. മാരാറാണ് അതിൻ്റെ തിരക്കഥ, അതുപോലെ ജോജു ആണ് അതിൻ്റെ സംവിധാനം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സിനിമ എവിടെ എത്തിയെന്നറിയില്ല. മാരാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി, ഇനി എനിക്ക് യു പിന്നെ ഉദ്ഘാടനത്തിനൊന്നും പോകാൻ കഴിയില്ല, ഞാൻ ഉദ്ഘാടനത്തിനൊന്നും പോകുന്നില്ല, അതായത് ഇനി എനിക്ക് എൻ്റെ സിനിമയുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് പോയ മാരാറ് പിന്നീട് ഇതുവരെ ഒരു സിനിമ പോലും സംവിധാനം ചെയ്തിട്ടുമില്ല, ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് മാരാർക്ക് കൃത്യമായിട്ടറിയാം അമ്പത് ലക്ഷവും കൊണ്ടുവരുന്ന തന്നെ ഈ പൈസ കടം ചോദിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, എടോ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്ത്, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് എല്ലാം ചെയ്തിട്ട് നീ എനിക്ക് പൈസ തരൂല എന്നാ ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ മാരാറ് കണ്ടെത്തിയ ഒരു ഉപായം എന്താണ്, വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പിരിച്ചു വിട്ടിരിക്കുന്നേ, എനിക്കൊരു ഫാനും വേണ്ട, ഒന്നും വേണ്ട, ഞാനൊരു ഇൻ്റ ഇൻ്റർവ്യൂവിനുമില്ല, ഇനി അതുപോലെ തന്നെ ഒരു കണ്ടന്റ് തരാനുമില്ല, ഒരു ഉദ്ഘാടനവും ഇല്ല, അതുകൊണ്ട് എൻ്റെ പുറകെ ആരും വന്ന് ലൈവ് ഇടണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഒരു കാര്യം ചെയ്തു കേട്ടാ, അതായത് ഈ കൂടെ നിന്നവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിചാരിച്ച ഒരുപാട് ലൈവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അങ്ങനെ ഒരുപാട് പേര് നല്ല ക്യാമറയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ച് നിന്നിരുന്നു. പക്ഷേ മാരാർ ഉദ്ഘാടനത്തിന് പോകുന്നത് പിന്നെ സീക്രട്ടായിട്ടാണ്. മാരാർ പിന്നീട് എന്ത് ചെയ്തു? ഇപ്പോഴും മാരാർ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, പക്ഷേ ആർക്കും അറിയില്ല. ഇപ്പോഴും മാരാർ ഇന്ന് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് അവിടെ ഒരു ഉദ്ഘാടനമുണ്ട്, എനിക്ക് ഇവിടെ ഒരു ഉദ്ഘാടനമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നിലപാട് എന്നുള്ള ഒരു സംഭവം മാരാർക്കില്ല. ഇതിനു മുന്നേ മാരാർ ചെയ്ത ജോലി എന്താണ്? ഈ ആറ് മണിയുടെ അന്തിച്ചർച്ചയിൽ പോയിട്ട് അവിടെ പോയിട്ട് ഓരോ ആൾക്കാരെയും ഇതാക്കി പറയൽ മാത്രം, ആ ഒരു ഇതേ ഉള്ളൂ. അതിലും നിലപാടൊന്നുമില്ല. അതിലാരെയെങ്കിലും തേച്ചൊട്ടിക്കാൻ കിട്ടുമെങ്കിൽ അതിൽ കുറേ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ ആണ് പറയാറ്. അപ്പം അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് വിവാദത്തിലാകുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റോബിന, ഇദ്ദേഹത്തിന് റോബിനോട് ഒരു ദേഷ്യവും ഇല്ല. അതായത് അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണമെന്നുണ്ടെങ്കിൽ റോബിനെ ചൊറിയണമെന്ന് ഇദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം. അതൊരു പ്ലാൻ ചെയ്ത ഗെയിമാണ്. നമ്മൾ വെറുതെ പോയിട്ട് അദ്ദേഹത്തിനെതിരെ വീഡിയോ ചെയ്ത് നീ റോബിനെ എങ്ങനെ പറയോടാ, നീ റോബിനെ ഇങ്ങനെ പറയോടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ വീഡിയോ ചെയ്താൽ നമ്മളൊക്കെ വിഡ്ഢികളാണ്. മാരാർക്ക് റോബിനോടൊരു ഇതില്ല. മാരാർക്ക് കൃത്യമായിട്ടറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ റോബിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഒരു പ്രശ്നം നടക്കുകയുള്ളൂ, അങ്ങനെ മാത്രമേ എനിക്ക് ബിഗ് ബോസിൽ കയറാൻ കഴിയൂ എന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ബിഗ് ബോസിൽ പോയി. പോയി കഴിഞ്ഞതിന് ശേഷം ആ ഒരു തൊണ്ണൂറ് ദിവസം നൂറ് ദിവസവും ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഇങ്ങനെ മുടങ്ങാണ്ട് എല്ലാ ചാനലുകളിലും വരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാ? അതായത് എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് എങ്ങനെ ഈ കപ്പടിക്കണം, എങ്ങനെ ഈ അമ്പത് ലക്ഷം അടിക്കണം, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ള എല്ലാം മുൻകൂട്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് പോയത് തന്നെയാണ്. പിന്നെന്ന് പറയുന്നത് ഇപ്പം പറയുന്നത് കേൾക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പ് യോഗം വരെ കൂടി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഇവരെല്ലാവരും കൂടി ഗ്രൂപ്പ് യോഗം ചേർന്നു അതിനുശേഷമാണ് പോയത് എന്നും പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ ഷിജുവിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബമ്പം നഷ്ടം ഉണ്ടായത്. ഷിജുവിനൊക്കെ ഇവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരുപാട് സിനിമകളിൽ നിന്നെ അങ്ങ് ഞാൻ ഇതാക്കിത്തരാം, അല്ലെങ്കിൽ ജുനൈസിനോടും സാഗറിനോടൊക്കെ പറഞ്ഞു വാ മോനെ നിന്നെയൊക്കെ നാളത്തെ താരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ശരിക്കൊരു പറ്റിക്കൽ തന്നെയായിരുന്നു. അതായത് എല്ലാവരും അവിടെയുള്ള ഈ കഴിഞ്ഞ അഞ്ചാമത്തെ സീസണിൽ എല്ലാവർക്കും പറ്റിയ ഒരു തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മാരാറുടെ പിടിയിലായിപ്പോയി. അതായത് മാരാറുടെ കൂടെ കൂടിയിട്ടില്ലെങ്കിൽ അവിടെ നിലനിൽപ്പില്ല എന്നുള്ള തരത്തിലുള്ള ഒരിതായിപ്പോയി. ഇവരെ ഈ ഒരു ഗ്യാങ് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാല് പേരെ ബിഗ് ബോസ് അയച്ചത്. നാല് പേരെ അയക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിന് ചിലവ് ഇരുപത് ലക്ഷമാണ്. കാരണം ഇവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇവരുടെ പിന്നെ ഭക്ഷണം, ഇവരുടെ റൂം റെൻറ്റ്, ഇവർക്ക് കൊടുത്ത പൈസ, ഇതെല്ലാം കൂടിയിട്ട് പത്തിരുപത് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഇവന്മാരെ ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ചെയ്തത്. എന്നിട്ടും ഇവരാരും ഉണർന്നില്ല.
അത് കഴിഞ്ഞതിന് ശേഷം മക്കളെയും കുട്ടികളെയും എല്ലാവരെയും കൊണ്ടുവന്നു, എല്ലാവരുടെ ഫാമിലീനെയും. ആ റിനീഷേൻ്റെ ബ്രദറ് വന്നിട്ട് പലതരത്തിലും കൊടുത്തു, മോളെ നീ ഇങ്ങനെ കളിക്കരുത്, മാറ്റി ചിന്തിക്കൂ മാറ്റി ചിന്തിക്കൂ എന്ന് പറഞ്ഞിട്ടും കൂടി ആ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ഇവ ഈ പിന്നെ മാരാർക്കൊന്നും കിട്ടൂല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, മാരാർക്കിത് എടുത്തു വെച്ച് കൊടുത്തതുപോലെയാണ്. അതായത് മാരാർക്ക് തന്നെ ഇത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ ജനവികാരം വരും എന്നുള്ള ഒരു ഇതിൽ വരെ എത്തിയോന്ന് വരെ സംശയമുണ്ട്. വോട്ടിങ്ങൊന്നും പുറത്തു വിട്ടതായിട്ടൊന്നും നമുക്കറിയില്ലല്ലോ. ഏതായാലും ഇപ്പോഴും മാരാർ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും, അതായത് കൂടെ നിന്നവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ അല്പനർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിളക്ക് പിടിക്കുന്ന പോലെയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ജുനൈസും പിന്നെ പാവം സാഗറും ഇവരൊന്നും അഡ്രസ്സ് ഇല്ലാണ്ട് എവിടെയാ പോയതെന്ന് അറിയില്ല. ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിനിമയിൽ ചാൻസ് കിട്ടിയാൽ മതിയേനു. മാരാറ സിനിമയാന്നിങ്ങനെ ഇറങ്ങുന്നൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഷിജു ഒരു മൂലക്കായിട്ടാണ് ഉള്ളത്. ഷിജുവിനും വലിയ ചാൻസും കാര്യങ്ങളൊന്നുമില്ല. ഇവരെല്ലാവരും കൂടിയിട്ട് മാരാർ ഇവരെല്ലാവരെയും കൂടിയിട്ട് മാരാർ അങ്ങനെ അടി അങ്ങോട്ട് പറ്റിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു സീസണിലൊന്നും ഇങ്ങനെ നടക്കാൻ പാടില്ല. ഈ ഒരു സീസണിലെങ്കിലും ബിഗ് ബോസ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഗ്രൂപ്പ് കളിക്കുന്ന ടീമുകളെ എടുത്ത് വെളിയിലിടണം. അതുപോലെ തന്നെ ഈ പിന്നെ ഗെയിം കളിക്കാത്ത ആൾക്കാർ, അവിടെ കാഴ്ചക്കാരായി നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം റിനോഷും അതുപോലെ ഈ മാരാർ തന്നെ മൂന്നാല് ഗെയിമിൽ നിന്ന് കാഴ്ചക്കാരായിട്ട് മാറി നിന്നിന്. അങ്ങനെയുള്ള ടീമുകളെ അപ്പോൾ തന്നെ എടുത്തിട്ട് വെളിയിലിടണം. വെളിയിലിട്ടിട്ട് വേറെ ആൾക്കാരെ കയറ്റണം. ഒരിക്കലും അവിടെ കടന്നിട്ട് പിന്നെ ഇവന്മാരെ വളരാൻ വിടരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ ബിഗ് ബോസ് കാണാൻ രസമുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.